രാജ്യാന്തര സ്വർണ്ണ വിപണിയിൽ വില വീണ്ടും ഉയർന്നു. പലിശ നിരക്കിലെ കുറവും പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധവും സ്വർണ്ണവില ഉയരാൻ കാരണമായി. ആളുകൾ കൂടുതൽ സ്വർണം വാങ്ങാൻ എത്തിയതോടെ സ്വർണ്ണ വിപണി ഉയരുകയാണ്. ഇന്ന് പവന് 400 രൂപയുടെ വർധനവ് ഉണ്ടായി. കേരളത്തിൽ 1 ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന് 7100 രൂപയും പവന് അഥവാ 8 ഗ്രാം സ്വർണത്തിന് 56,800 രൂപയുമാണ് വില. ഇനി സ്വർണം വാങ്ങുന്നതിന് മുമ്പായി സ്വർണത്തിന്റെ പരിശുദ്ധി കൂടി അറിയുക. അല്ലെങ്കിൽ സ്വർണ്ണ വിപണിയുടെ ചാഞ്ചാട്ടത്തിനിടയിൽ സാധാരണക്കാരെ കബളിപ്പിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്. 24 കാരറ്റ് എന്നത് 100% സ്വർണമാണ്. 22 കാരറ്റ് എന്നത് 91.7% സ്വർണമാണ്. 18 കാരറ്റ് എന്നത് 75% സ്വർണമാണ്. ഈ കാരറ്റിന്റെ അടിസ്ഥാനത്തിൽ സ്വർണ്ണവിലയിലും മാറ്റമുണ്ടാകും.